നമസ്കാരം. ഇത് ഹിന്ദുക്കളിലെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവർക്ക് വേണ്ടി ഉള്ള ആത്മീയ അറിവുകളാണ്. ഇത് പ്രത്യേകം പറയാൻ കാര്യം, പ്രബലരായ പലരും ഇത് കേട്ടിട്ട് അവരുടൻ തന്നെ വിട്ടിട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയല്ല, അവർ ദയവായി ഇത് വിട്ടുപോവുക, ഇത് അബലരായ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. സത്യത്തിൽ എൻ്റെ ഈ പ്രഭാഷണം കേൾക്കേണ്ട ആൾക്കാർ വേണ്ടത്ര ആത്മീയ ശക്തിയില്ലാതെ നേരത്തെ തന്നെ ഭൂമിയിൽ നിന്ന് കടന്നുപോയി. പിന്നെ അവശേഷിക്കുന്ന ചിലരുണ്ട്. അവരാണ് ഇങ്ങനെ വയ്യാഴികകളും ബലഹീനതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും ഒക്കെ വെച്ചിങ്ങനെ വിഷമിച്ച് കഴിയുന്നത്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്, പ്രബലരായ ആൾക്കാർക്ക് വേണ്ടിയല്ല എന്ന് പ്രത്യേകം ഓർക്കുക. നമ്മുടെ എല്ലാം ആത്മാവിൻ്റെ ശക്തിക്കുറവാണ് നമ്മൾ പല രൂപത്തിൽ ആയിപ്പോയത്. നമ്മൾ ബലഹീനരായും ഇരുണ്ടതായും ഒക്കെ ആയിപ്പോയതെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാനുള്ള മാർഗം ശ്രദ്ധിക്കണം. അല്ലാതെ ഞാൻ ജാതിയിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയി, എന്നെ എല്ലാവരും അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിനുള്ള പരിഹാരമാണ് ഞാൻ പറയുന്നത്, അത് കേൾക്കുക. പ്രബലരായുള്ളവർ ഇത് കേട്ട് കഴിഞ്ഞാൽ അവരിതിനെ പുച്ഛിക്കും. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയല്ല, ബലഹീനത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നതെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. നമ്മുടെ എല്ലാ ശാരീരിക ബലഹീനതകൾക്കും മാനസിക ബലഹീനതകൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഭാഗ്യക്കേടുകൾക്കും എല്ലാം കാരണം നമ്മുടെ ആത്മാവിൻ്റെ ബലഹീനത തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, ആത്മാവ് അങ്ങനെ ബലഹീനത ആവുമോ, അങ്ങനെയുള്ളതാണോ ആത്മാവ്, അഥവാ ആത്മാവ് ഉണ്ടെങ്കിൽ തന്നെ എന്നൊക്കെ ആയിരിക്കും പലരും വിചാരിക്കുന്നത്. എന്നാൽ ആത്മാവിന് അങ്ങനെ ബലഹീനത ഉണ്ടാവും, അല്ലെങ്കിൽ ബലഹീനത ഉണ്ട്. അത് വ്യക്തമായി മനസ്സിലാക്കി പറയുന്നത് ക്രിസ്തുമതത്തിലാണ്. ആത്മശാക്തീകരണം, ആത്മാവിനെ തീ പോലെ ആക്കുക എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോ യോഗങ്ങളൊക്കെ വെച്ച് വിളിച്ചു കൂട്ടുന്നുണ്ട്. അതേസമയം ഹിന്ദുക്കളോ നമ്മുടെ ആത്മാവിനോ ശരീരത്തിനോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ചെന്ന് ഭഗവാനോട് പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അല്ല വീട്ടിലിരുന്ന് ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. അത് മതി എന്നൊക്കെയാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അത് മതിയാവില്ല. അതിനെപ്പറ്റിയുള്ള വിശദീകരണം ഞാനിപ്പോൾ തരാം. അതിനുമുമ്പേ ഒരു വാക്ക്, നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു ചെറിയ ഫീസ് ഈ നമ്പറിൽ അയച്ചു തരേണ്ടതാണ്. ദക്ഷിണ കൊടുക്കാതിരുന്നാൽ നമുക്ക് അടുത്തടുത്ത ജന്മങ്ങളിൽ ഇതിൻ്റെ ഫലം ലഭിക്കുകയില്ല. ആത്മീയ ജ്ഞാനം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം വെച്ചിട്ടുള്ളത് നമുക്ക് അടുത്തടുത്ത ജന്മങ്ങൾ നല്ലതാകാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ ഈ ജന്മത്തിലുള്ള ചില ശാരീരിക വടിവുകേടുകൾ, നിറങ്ങൾ ഒന്നും ഈ ജന്മം അങ്ങനെ വിട്ടുമാറുകയില്ല. അതൊക്കെ മാറി നല്ലതാകുന്നത് അടുത്ത ജന്മത്തിലാണ്. അത് സാധിക്കണമെങ്കിൽ നിങ്ങളിത് കേട്ട ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ചെറിയ ഫീസ് എനിക്ക് അയച്ചു തരേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അടുത്ത ജന്മം ഇതിൻ്റെ ഫലം ഉണ്ടാവുകയില്ല. നിങ്ങളിത് കേട്ടിട്ടുള്ളതിൻ്റെ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും പൈസ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ, അതായത് മനസ്സിൽ അല്ലെങ്കിൽ ആത്മാവിൽ, ആത്മാവും മനസ്സും ഒന്ന് തന്നെയാണ്. നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ആത്മാവിലൊരു മുറിവുണ്ടാവും. അയ്യോ നഷ്ടപ്പെട്ടല്ലോ എന്നൊരു മുറിവുണ്ടാവും, ഒരു ഗ്യാപ്പുണ്ടാവും. അതുതന്നെയാണ് ആത്മീയതയ്ക്ക് പൈസ കൊടുത്തു കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ അയ്യോ പൈസ പോയല്ലോ, കഷ്ടപ്പെട്ട പൈസ പോയല്ലോ എന്നൊരു മനസ്സിൽ ആത്മാവിലൊരു ഗ്യാപ്പുണ്ടാവും. ആ ഗ്യാപ്പിലേക്കാണ് നമ്മുടെ ഈ അറിവ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ അത് അറിവ് ചെന്ന് അവിടെ ഫില്ലാവുകയാണ്. അങ്ങനെ പൈസ കൊടുക്കാതെ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിൽ മുറിവൊന്നും ഉണ്ടാവുകയില്ല, ഗ്യാപ്പുമില്ല, അത് അടുത്ത ജന്മങ്ങളിൽ ഫലപ്പെടുകയും ഇല്ല. അപ്പോൾ ആത്മാവ് ദുർബലപ്പെടുന്നതിനെപ്പറ്റി ഹിന്ദുമതത്തിൽ അത്രയൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. എങ്കിലും ദുരൂഹമായി പഠിച്ചാൽ നിഗൂഢമായി ഈ വേദോപനിഷത്തുകളിലെല്ലാം ഇതിനെപ്പറ്റിയുള്ള സൂചനകളും പരാമർശങ്ങളും ഉണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ ആത്മാവ് ദുർബലപ്പെടുന്നതെന്നാൽ നമ്മുടെ പാപങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ ചില കർമ്മങ്ങൾ ഒക്കെ കൊണ്ട് നമ്മുടെ ആത്മാവ് ദുർബലമാവും. ആ ദുർബലമായ ആത്മാവ് വീണ്ടും ജനിക്കുമ്പോൾ നിറമുണ്ടാവില്ല, കഴിവുകളുണ്ടാവില്ല, ഭാഗ്യങ്ങളുണ്ടാവില്ല, ശരീരം വടിവ് ഇല്ലാതെയൊക്കെ ജനിക്കും. ഞാനും അങ്ങനെയൊക്കെയുള്ള ആളാണ്. ചെറുപ്പത്തിൽ എനിക്ക് പലവിധ രോഗങ്ങളും ദുർബലമായ ശരീരസ്ഥിതിയും ഒക്കെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായി പഠിക്കാനിടയായത്. ഇത് അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ശരീരം എന്റെ കൂട്ടുള്ള ശരീര വടിവോടൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസില്ലാതെ പെട്ടെന്ന് മരിച്ചു പോകും. ഞാനും അങ്ങനെ മരിച്ചു പോകേണ്ട ആളായിരുന്നു. പക്ഷേ ആത്മീയ അറിവുകളിലൂടെയൊക്കെയാണ് ഞാൻ രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, ശാരീരികമായ എന്തെങ്കിലും ബലഹീനതകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ നിറവ്യത്യാസങ്ങൾ, ശരിയായ ആകാരമില്ലായ്മ, സൗന്ദര്യക്കുറവ് ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ ആത്മാവിൻ്റെ ബലഹീനത കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കണം. വ്യക്തമായി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ വലിയ വലിയ വ്യായാമം ചെയ്തിട്ടോ നല്ല ആഹാരങ്ങൾ കഴിച്ചിട്ടോ 3 നേരം കുളിച്ച് കുറിയിട്ടിട്ടോ അമ്പലത്തിൽ പോയോണ്ടോ വലിയ കാര്യമൊന്നുമില്ല. അമ്പലത്തിൽ പോയോണ്ട് കാര്യമില്ല എന്ന് പറയാൻ കാരണമുണ്ട്. ആത്മാവിൽ നിന്ന് സ്വയം ജനിക്കുന്നവരാണ് നാം. ഭഗവാനും നമ്മളും ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളും ആത്മാവിൽ നിന്ന് ജനിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ ആര്, ഈശ്വരനാണ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മളും ഭഗവാനും എല്ലാം ആത്മാവാണെങ്കിലും ഭഗവാൻ നമ്മളെ നിയന്ത്രിക്കുന്ന ആളാണ്. ലോകത്തിൽ എല്ലാവരും ആത്മാവുകൾ സ്വയം ജനിക്കും. നക്ഷത്രങ്ങളായും മണ്ണായും കാറ്റായും ജലമായും മനുഷ്യനായും സസ്യങ്ങളായും എല്ലാം ജനിക്കും. പക്ഷേ ഇതിനെ ആരെങ്കിലും നിയന്ത്രിക്കണ്ടേ? ഈ നിയന്ത്രിക്കുന്നത് ഏറ്റവും പുണ്യാത്മാവുകളായ മനുഷ്യരാണ്. അവരെ ദേവന്മാർ എന്നാണ് പണ്ട് മുതൽ വിളിക്കുന്നത്. അവരാണ് ഈ ഭൂമിയിലെ കാലാവസ്ഥ, പ്രകൃതി, പ്രപഞ്ച ശക്തികളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അവരെയാണ് അമ്പലങ്ങളിൽ വെച്ച് ആരാധിക്കുന്നത്. ഈ ദേവന്മാരെ എങ്ങനെ കണ്ടെത്തി? ചുമ്മാതെ മനുഷ്യൻ ദേവന്മാരെ അങ്ങ് ആരാധിക്കുകയാണോ എന്ന് നമുക്ക് സംശയം തോന്നും. എന്നാൽ ഈ ഭൂമിയും സൂര്യനും സൗരയൂഥവും എല്ലാം ക്രമമില്ലാതെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതായത് ചിലപ്പോൾ സൂര്യൻ പിന്നെ പ്രകാശിക്കും, പ്രകാശം കുറവ് അനുഭവപ്പെടും. ഭൂമി അതുപോലെ ഇടത്തോട്ട് കറങ്ങും, വലത്തോട്ട് കറങ്ങും, വേഗത കൂട്ടി കറങ്ങും, കുറച്ച് കറങ്ങും, കറങ്ങാതിരിക്കും. അതുപോലെ തന്നെ കാറ്റ്, എപ്പോഴും കാറ്റ് അടിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ അടിക്കത്തേയില്ല. മഴ പെയ്താൽ മഴ അങ്ങനെ, മഴ നിൽക്കുകയില്ല, പിന്നെ മഴ നിൽക്കും, പിന്നെ മഴ പെയ്യുകയില്ല. ഇങ്ങനെ ഒരു ക്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കാലത്ത് ദേവന്മാർ വന്നാണ് ഇതിനെയൊക്കെ ഒന്ന് ശാന്തമാക്കിയത്, ഇതിനെയൊക്കെ ഒരു നിയന്ത്രണം വെച്ചത്. അത് മനസ്സിലാക്കിയ ചില മനുഷ്യരുണ്ട്, അവരാണ് ബ്രാഹ്മണർ. ദേവന്മാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നും കാണുന്നതെന്നും കേൾക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിയത് ബ്രാഹ്മണരാണ്. ഈ ദേവന്മാർ ഓരോരുത്തരും മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് വേണ്ട അമ്പലങ്ങൾ പണിത് വെച്ചത് ഈ ബ്രാഹ്മണരാണ്. എന്തിനാണ് അമ്പലങ്ങൾ പണിതെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ദിവ്യശക്തി, മരിച്ച് പുനർജനിച്ചു കഴിയുമ്പോൾ അവരുടെ ദിവ്യശക്തി നഷ്ടപ്പെടും. അതുപോലെ ദേവന്മാർ മരിച്ചു കഴിഞ്ഞാൽ പുനർജനിച്ചാൽ അവരുടെ ദിവ്യശക്തി നഷ്ടപ്പെടും. അതിനാൽ മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് പുനർജനിച്ചാൽ കിട്ടുന്നതിനെക്കാട്ടിൽ കൂടുതലായി നല്ല നല്ല ആലയങ്ങൾ പണിത് വിളക്ക് വെച്ച് ഉത്സവങ്ങളും താളമേള പക്കങ്ങളും ആഹാര നിവേദ്യങ്ങളും ഒക്കെ കൊടുത്താണ് അവരെ ആരാധിക്കുന്നത്. അതായത് ഒരാൾ പുനർജനിച്ചാൽ എന്തൊക്കെയാണോ കിട്ടുന്നത് അതിനേക്കാൾ കൂടുതലാണ് ഒരു അമ്പലത്തിൽ അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പുനർജനിക്കുകയില്ല. പുനർജനിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സുഖങ്ങൾ ലഭിക്കുന്നില്ല, വീർപ്പ് മുട്ടുമ്പോഴാണ് ഓരോ ആത്മാവ് പുനർജനിക്കുന്നത്. നമ്മളും അങ്ങനെയൊക്കെയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീർപ്പ് മുട്ടും, ഒരു സുഖവും ലഭിക്കുന്നില്ല, ദുഃഖവും ലഭിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലുമായിട്ട് പുനർജനിച്ചാൽ മതിയെന്ന് അന്നേരം നമുക്ക് തോന്നും.
എല്ലാ ആത്മാവുകളും അങ്ങനെയാണ്. അപ്പം ദേവന്മാർ മരിച്ചാലും ഇത് തന്നെ തന്നെ സംഭവിക്കുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലുമായിട്ട് പുനർജനിക്കണമെന്നാണ് ഉടനെ തോന്നുന്നത്. നമ്മളിപ്പോൾ പറയും, ഓ എനിക്ക് ജനിക്കണ്ട, എനിക്ക് പുനർജനിക്കണ്ട എന്നൊക്കെ നമ്മളിപ്പോൾ പറയും. പക്ഷെ മരിച്ചു കഴിയുമ്പോൾ നമ്മളെ പ്ലാൻ ആകെ മാറും. അന്നേരം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ജനിച്ചാൽ മതിയെന്ന് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ദേവന്മാർ ചിന്തിക്കാൻ ഇടയാവും. അത് ഒഴിവാക്കാനാണ് ദേവന്മാർ മരിച്ചാൽ ഉടനെ അല്ലെങ്കിൽ പോയാൽ ഉടനെ അവർക്ക് വേണ്ട അമ്പലങ്ങൾ, പുനർജനിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ, ഇരിക്കാനും കിടക്കാനും വിനോദോപാധികളും വിശ്രമിക്കാനൊക്കെയുള്ള നല്ല സൗകര്യങ്ങളെല്ലാം ചേർത്താണ് അമ്പലങ്ങൾ പണിയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ദേവന്മാർ പ്രകൃതി പ്രപഞ്ച രക്ഷകരാണ്. നമ്മളെല്ലാം സ്വയമേ ജനിക്കുന്നു. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ആത്മാവിന്റെ കഴിവനുസരിച്ച് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ആത്മാവിന് കഴിവില്ലാതായാൽ അവൻ വിരൂപനായും നിറമില്ലാതെയും ഒക്കെ ജനിക്കും. ഇതിനുള്ള പരിഹാരമാണ് ബ്രഹ്മജ്ഞാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതേപ്പറ്റി കൂടുതലായി അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും കേട്ടതിൽ നിന്ന് ഇതിന്റെ പ്രയോജനം അടുത്ത ജന്മങ്ങളിലും വേണമെന്നുള്ളവർ നിങ്ങളാൽ കഴിവുള്ള ഒരു ചെറിയ ഫീസ് എനിക്ക് ഈ നമ്പറിൽ അയച്ചു തരിക. നന്ദി.